മത്സ്യത്തൊഴിലാളി മേഖലയിലെ കുട്ടികൾക്കായുള്ള വിദ്യാതീരം കരിയർ ഗൈഡൻസ് പ്രോഗ്രാം പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മത്സ്യത്തൊഴിലാളി മേഖലയിലെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസ സാധ്യതകൾ, തൊഴിലവസരങ്ങൾ, കൗമാര പ്രശ്നങ്ങളും പരിഹാരമാർഗങ്ങളും, മത്സ്യത്തൊഴിലാളികൾക്കായി സർക്കാർ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങൾ, വിദ്യാഭ്യാസത്തിനായി വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭ്യമാക്കുന്ന വായ്പകൾ എന്നിവയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായാണ് ഫിഷറീസ് വകുപ്പ് വിദ്യാതീരം 2025-26 കരിയർ ഗൈഡൻസ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. പുതിയങ്ങാടി, മാട്ടൂൽ, പാലക്കോട് മത്സ്യഗ്രാമങ്ങളിലുള്ള 10-ാം class, higher secondary, vocational higher secondary തലത്തിൽ പഠിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കുള്ള ശില്പശാല എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിലേക്കും സ്വപ്നത്തിലേക്കും നിങ്ങൾ പറന്നുയരുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ചതിക്കുഴികളുടെ പല രൂപങ്ങളിൽ ഈ ലഹരികളും ലഹരി മാഫിയകളും കടന്നു വരാം. ആ ലഹരി മാഫിയക്കെതിരായിട്ടുള്ള പോരാട്ടവും ഇടപെടലും മനസ്സുകൊണ്ട് ലഹരി എന്റെ ശത്രുവാണ് എന്ന് പ്രഖ്യാപനം നടത്തും. നിങ്ങളുടെ ഒന്നാമത്തെ വിജയം നിങ്ങൾ കൈവരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ട് ലഹരിക്കെതിരായിട്ടുള്ള ശക്തമായ ഒരു പ്രവർത്തനവും പ്രതിരോധവും കൂടി ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ സാധിക്കണം.
പുതിയങ്ങാടി ജമാഅത്ത് higher secondary school principal C C ജ്യോതി, പ്രധാനാധ്യാപകൻ ഇ സുബൈർ, ദിൽന സുരേന്ദ്രൻ, സഹല അബ്ദുറഹ്മാൻ, പി പി ജയരാജൻ, എം എസ് ജലീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.